തുള വലുതായിട്ടുണ്ടാവും, അട്ട കയറാതെ നോക്കണം.
ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കിടന്നുറങ്ങുന്നു പറഞ്ഞു. അപ്പൊ മേ ബി ഞാൻ ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും കിടന്നുറങ്ങുന്ന. ആളോട് സംസാരിച്ച് നോക്കണം. കാരണം ദേ ഇവിടെ മുകളില് കിടക്കാനുള്ള സ്ഥലമുണ്ട്, താഴെയും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, പുതക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഇപ്പൊ പുള്ളിക്കാരനാണ് എനിക്ക് ലിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത്. Hi, how are you?
I'm fine. How are you?
Thank you so much for the lift.
ഇത് Backpacker Arunima. നിങ്ങൾ പലരും ഈ പെൺകുട്ടിയെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടു കാണും. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർക്കെങ്കിലും ഈ പെൺകുട്ടിയെ അറിയാമായിരിക്കും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇതൊരു നൊമാഡിക് ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അതായത് ഒരുപാട് പൈസയൊന്നും ചെലവാക്കാതെ ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് രാജ്യങ്ങൾക്ക് ഇറങ്ങി അതൊരു ട്രാവൽ വ്ലോഗായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് സഞ്ചരിക്കുന്ന ഒരു ട്രാവൽ വ്ലോഗ്. അത് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ വ്ലോഗുകൾ യുണീക്ക് ആക്കുന്നത്. അതായത് ലക്ഷറി ലൈഫ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള ലൈഫുകളാണ്. വളരെ മിതമായുള്ള ആഹാരമൊക്കെ കഴിച്ച് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ആഹാരം, അല്ലെങ്കിൽ എവിടെയൊക്കെ ചെല്ലുമ്പോൾ അവിടെയുള്ള വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആഹാരങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നമ്മളെ കാണിച്ചുകൊണ്ടുള്ള ഒരു സിമ്പിൾ സഞ്ചാരമാണ്. അപ്പൊ ഇപ്പൊ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇപ്പൊ ആഫ്രിക്കയിലാണ്. ഇതിനാണ് ആഫ്രിക്കയിൽ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ വിക്ടോറിയ വാട്ടർഫോൾസ് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും ആൾക്കത് സ്വയമായിട്ടൊന്ന് കാണാനും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ആഫ്രിക്കയിലേക്ക് പോയത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിലും ലിഫ്റ്റ് ചോദിച്ചത്, അതായത് ലോറിക്കാരോടും പല വണ്ടികളോടും ഒക്കെ ലിഫ്റ്റ് ചോദിച്ചാണ് ഈ പെൺകുട്ടി യാത്ര ചെയ്തത്. ആഫ്രിക്കയിൽ ചെന്നപ്പോഴും അങ്ങനെ തന്നെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പുള്ളിക്കാരി ഒരു ട്രക്ക് ഡ്രൈവറുടെ കൂടെ, ആഫ്രിക്കയിലുള്ള ട്രക്ക് ഡ്രൈവറുടെ കൂടെ ലിഫ്റ്റ് ചോദിച്ച് രാത്രിയിൽ പോവുകയാണ്. ഇത് കണ്ട മലയാളികൾക്ക് ഒടുക്കത്തെ ചൊറിച്ചിലും കുരുപൊട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരുമാതിരി വൃത്തികെട്ട കുറെ കമന്റുകൾ, പെൺകുട്ടിയെ കുറിച്ച് വൃത്തികേട് പറഞ്ഞുണ്ടാക്കുക, ഈ പെൺകുട്ടി അങ്ങനെയാണ് പോക്കാണ് എന്നൊക്കെ ഉള്ള കമന്റുകൾ ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോകളുടെ അടിയിൽ വരാൻ തുടങ്ങി. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും ആ പെൺകുട്ടി ആഫ്രിക്കയിലൂടെ ലിഫ്റ്റ് ചോദിച്ച് സഞ്ചരിക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഈ ആളുകളൊക്കെ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ എനിക്ക് വേണ്ടിയാണ്, ഇവർക്ക് ആർക്കും പോകാൻ വേണ്ടിയിട്ടല്ല. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് എന്നെ സഹായിക്കുകയാണ്. ഞാനവിടെ കുറെ നേരമായി നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ലിഫ്റ്റ് ഒന്നും കിട്ടുന്നില്ല. സമയം 5:30 ആയിട്ടുണ്ട്, സൺസെറ്റ് ആയിട്ടുണ്ട്. അവിടെ കുറെ നേരം എന്നെ അവർ സഹായിച്ചു. പക്ഷെ വണ്ടിയൊന്നും നിർത്തുന്നില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ വേറെ എന്തെങ്കിലും ഫ്രോഡാന്ന് വിചാരിച്ചിട്ട് അവര് അതുകൊണ്ടായിരിക്കും നിർത്താത്തത്. കുറെ നേരമായിട്ട് വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. 3:30 മുതൽ 5:30 വരെ ഞാൻ ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇവിടുന്ന് നടക്കുവാണ് കുറച്ച് ദൂരം കൂടെ. കുറെ ദൂരം നടന്നു, എനിക്ക് തോന്നുന്നു 2-3 കിലോമീറ്റർ നടന്നു. അതിനുശേഷം ഇനിയും നടന്നുകൊണ്ടിരിക്കുവാണ്. തൊട്ടപ്പുറം ഒരു ഫോറസ്റ്റ് ആണെന്ന് കേട്ടു. അപ്പൊ അവിടെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ നിർത്തുമായിരിക്കും. ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് നിർത്താൻ പാടായിരിക്കും. ഒരു കാറിൽ ലിഫ്റ്റ് കിട്ടിയിട്ട് ഞാൻ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. ഇരുട്ടാവാനായിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലൊന്നും ഒരു വില്ലേജ് ഒന്നും കാണാം.
എന്താ അല്ലേ അറിയാത്തൊരു നാട്, അതായത് ആഫ്രിക്ക പോലൊരു രാജ്യം നോക്കി കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. സത്യം ആഫ്രിക്കയെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുള്ളത്. അപ്പൊ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി രാത്രിയിൽ ആഫ്രിക്കയുടെ പ്രാന്തപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നു, രാത്രിയിൽ കണ്ട വണ്ടികൾക്ക് ലിഫ്റ്റ് ചോദിക്കുന്നു, അങ്ങനെയൊക്കെ സഞ്ചരിക്കാനുള്ള ആ ധൈര്യം സമ്മതിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ.
പക്ഷെ എനിക്ക് നല്ലൊരു ക്ഷീണം തോന്നുന്നുണ്ട്, ഒരു ഉറക്കമൊക്കെ വരുന്നുണ്ട്. ഇന്നലെ തന്നെ അധികം ടൈമൊന്നും ഞാൻ ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പൊ ഇപ്പൊ ഞാൻ വേറൊരു വണ്ടിയിൽ ഞാൻ ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ആള് ലിവിങ് സ്റ്റോണിലേക്കാണ് പോകുന്നത്. ആളും ബോട്സ്വാന വഴി സൗത്ത് ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്. പക്ഷെ ഒരു 50 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ മേ ബി ഞാൻ ഇന്ന് ഇവിടെ തന്നെ ആയിരിക്കും കിടന്നുറങ്ങുന്ന. ആളോട് സംസാരിച്ച് നോക്കണം. കാരണം ദേ ഇവിടെ മുകളിൽ കിടക്കാനുള്ള സ്ഥലമുണ്ട്, താഴെയും കിടക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ ബാഗെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, പുതക്കാനുള്ള സാധനമൊക്കെ ഉണ്ട്. ഇപ്പൊ പുള്ളിക്കാരനാണ് എനിക്ക് ലിഫ്റ്റ് തന്നിട്ട്. Hi, how are you?
I'm fine. How are you?
<laughs> Thank you so much for the lift.
No problem.
<laughs> It was too much cold.
You're most welcome.
You see, I was like, it was like <laughs> shivering.
Shivering.
അപ്പൊ ഒരു പാവം പുള്ളിയാണ് കേട്ടോ.
Yeah, it's very cold. Yeah, it's very cold.
അപ്പൊ ഞാനിങ്ങനെ ആ ഒരു കാട് പോലത്തെ ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. രണ്ട് സൈഡിലും ബുഷാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് ലിഫ്റ്റ് അടിച്ചപ്പോഴാണ് ആളെനിക്ക് ലിഫ്റ്റ് തന്നത്. അങ്ങനെ ഞാൻ ഈ വണ്ടിയിൽ കയറി. ഇപ്പൊ ഞാൻ ഇന്ന് കയറിയ എല്ലാ വണ്ടി നല്ല അടിപൊളി വണ്ടികളാണ് കണ്ടോ. മൊത്തം ഫുള്ള് ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള നല്ല കംഫർട്ടായിട്ടുള്ള ഇതാണ് ഭയങ്കര.
അങ്ങനെ അരുണിമയ്ക്ക് അവിടെ നിന്ന് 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 ഒരു കാടിന്റെ ഒക്കെ സൈഡാണെന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് ഒരു ട്രക്ക് ഡ്രൈവറുടെ വണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ്. ഇത് കണ്ടതുമല്ല മലയാളികൾക്ക് കുരുപൊട്ടി തുടങ്ങി. അതായത് ഒരു പെൺകുട്ടി രാത്രിയിൽ ഒരു ട്രക്ക് ഡ്രൈവറുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. കമ്പിക്കഥ തോറ്റുപോകുന്ന കമന്റുകളാണ് ചില നാറികൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ശുദ്ധ തെണ്ടിത്തരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അവന്മാരവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ. ഞാൻ 2-3 കമന്റുകൾ കാണിച്ചു തരാം. നീ രാത്രി ലോറിക്കാരുടെ കൂടെ പോകുന്നത് മുതൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത് വരെ ലൈവ് ചെയ്യാൻ ധൈര്യമുണ്ടോ? അപ്പോ നിന്നെ സമ്മതിക്കാം. നീ പലതും ഒളിച്ചു വെക്കുന്നു. എന്താണ് ഇവൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ലോറി ഡ്രൈവറുമായിട്ട് ആ പെൺകുട്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നാണ് മഹാൻ അവന്റെ മനസ്സിൽ ഏതാണ്ടൊക്കെ വിചാരിച്ചു കൂട്ടിയിട്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. നാണമില്ലേ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടി ഇത്രയും റിസ്ക് ഒക്കെ എടുത്ത് ഡയറക്റ്റ് ഫ്ലൈറ്റ് പോലും ഇല്ലാത്ത, അതിന് വണ്ടിയും വള്ളവും ചെല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഒരു ലോകാത്ഭുതം നമ്മളെ കാണിച്ചു തരാനും ആ പെൺകുട്ടിക്ക് സ്വയം അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴൊരുമാതിരി മറ്റേ വർത്താനം പറയുന്നത് എന്തോന്നടേ നിനക്കൊക്കെ? എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. ആ ഡ്രൈവർക്ക് പോലും അങ്ങനെയൊന്നും ആ പെൺകുട്ടിയോട് തോന്നി കാണത്തില്ല. പക്ഷെ ഇവൻ ആ കമന്റിലൂടെ ആ പെൺകുട്ടിയെ പറയുന്നില്ല. ഞാൻ പറ്റിക്കാൻ പലതും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നേരം കൈ പോകും. ഇമാതിരി കുറെ നാറികൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. തുള വലുതായിട്ടുണ്ടാവും, അട്ട കയറാതെ നോക്കണം. ഫേക്ക് അക്കൗണ്ട് വഴി വന്ന് തന്തയില്ലായ കമന്റ് ബോക്സിൽ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊക്കില്ല എന്നൊന്നും മോൻ വിചാരിക്കരുത്. സൈബർ പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ നിന്റെ IP address വെച്ച് അവന്മാർ നിന്നെ പൊക്കും. എന്തായാലും ഇമാതിരി തന്തയില്ലായ നമ്മൾ മലയാളികൾക്ക് മാത്രമേ ചിന്തിച്ചു കൂട്ടാൻ കഴിയുള്ളൂ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുകയാണ് ഒരു മലയാളി ആയതിന്റെ പേര്. പാണ്ടി കരിമ്പാറ മോനെ, എന്തുവാടാ നിനക്കൊക്കെ? എന്തിനാടാ ഇങ്ങനെ തന്തയില്ലായ ഒന്ന് എഴുതി വെക്കുന്നത്? വെറുതെ എന്തിനാടാ വീട്ടിൽ ഇരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും തെറിവിളി ഏൽപ്പിച്ചു കൊടുക്കുന്നത്? സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി കമന്റ് ഒക്കെ കാണുമ്പോൾ വിചാരിക്കുന്നവർക്ക് ഞാൻ കേരളത്തിനേക്കാളും സേഫാണ് ആഫ്രിക്കയിലെന്ന്. മാതിരി ചില കഴിവേറുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിപ്പോയല്ലോ. ബാക്കിയുള്ള കമന്റുകളോടെ നമ്മൾ വായിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊരു തെറിപ്പറമ്പായി പോകും. കാരണം തെറി വിളിച്ചു പോകും. അമ്മാതിരി തന്തയില്ലാതെയാണ് ഓരോരുത്തന്മാർ ആ കമന്റ് ബോക്സിൽ വന്ന് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും ഈ പെൺകുട്ടി പോയത് നമ്മളൊരു ലോകാത്ഭുതം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വിക്ടോറിയ വാട്ടർഫോൾസ്. എന്തായാലും അത് കാണിച്ചു തരുന്ന ഒരു വീഡിയോയും കൂടി ഈ പെൺകുട്ടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
എഡ്ജ് എത്താറായപ്പോഴേക്കും എനിക്ക് ടെൻഷനായിട്ടോ. നോക്കി നോക്കി എത്ര വെള്ളമാണ്, ഭയങ്കര ഒഴുക്കിലാണ് പോകുന്നത്. താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി പോലും കിട്ടൂല എന്ന് പറയാം. അത്രക്കും റിസ്ക് ആണ്. എനിക്ക് പിന്നെ അത്ര ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പോകുന്നു. ഞാനിപ്പോ രണ്ട് കൈയൊക്കെ പിടിച്ചിട്ടുണ്ട്. ആളിപ്പുറം നിന്നിട്ട് പിടിക്കുന്നുണ്ട്, അപ്പുറം എൻ്റെ റൈറ്റിൽ നിൽക്കുന്ന ആൾക്ക് ഒരു സേഫ്റ്റി ഇല്ല. ഒന്ന് പോയാൽ പോയി, എന്നെയും കൊണ്ട് പോവാള്. പേടിച്ചിട്ട് ഞാൻ പകുതി ചത്തു.
നമുക്ക് മലയാളികൾക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ നിന്നൊരു ഡയറക്റ്റ് ഫ്ലൈറ്റ് പോലും ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് ഈ പെൺകുട്ടി എത്തിപ്പെട്ടത്. അതായത് വണ്ടിയും വള്ളവും പോലും ചെല്ലാത്ത ആഫ്രിക്കൻ രാജ്യത്തുള്ള ഒരു സ്ഥലത്താണ് ഈ പെൺകുട്ടി എത്തിപ്പെട്ടത്. ഈ വിക്ടോറിയ വാട്ടർഫോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ നാലിരട്ടി ഹൈറ്റ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതൊന്ന് കാണാൻ തന്നെ, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തന്നെ വല്ലാത്തൊരു ത്രില്ലായിരിക്കും അല്ലേ? ആ പെൺകുട്ടി ആ ത്രില്ലിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമ്മളെ കാണിച്ചു തരാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മുന്നിലേക്ക് നമ്മൾ കാണാത്ത കാര്യങ്ങളൊക്കെ എത്തിച്ചു തരുന്ന ആൾക്കാരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതിന് പകരം ചില തന്തയില്ലാത്തവന്മാര് അവന്മാരുടെ കഴിവേറിത്തരം കമന്റ് ബോക്സിൽ എഴുതി വെക്കാനാണ് നോക്കുന്നത്. അത് കണ്ട് അമ്മാതിരി കഴിവേറിത്തരം അല്ലെങ്കിൽ തന്തയില്ലായി കണ്ടിട്ട് അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേറെ കുറെ തന്തയില്ലാത്തവന്മാർ മലയാളികൾ തന്നെ. എല്ലാവരും ഈ മലയാളികളുടെ ഒരു സ്വഭാവം വെച്ച് മലയാളികളുടെ കുഴി തോണ്ടുന്നത് മലയാളികൾ തന്നെയാണ്. മറ്റൊരു മലയാളി എന്തെങ്കിലും അച്ചീവ്മെന്റ് അവൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് മലയാളികൾക്ക് അത്ര സുഖിക്കാറില്ല. അതാണ് എനിക്ക് ഇവിടെയും കാണാൻ സാധിച്ചത്. ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ആ പെൺകുട്ടി നേടിയതിൽ മലയാളി എന്ന രീതിയിൽ അഭിമാനിക്കാതെ ഒരു ലോറി ഡ്രൈവറിന്റെ കൂടെ രാത്രി ലിഫ്റ്റ് ചോദിച്ചു പോയതാണ് മലയാളികൾക്ക് ഏറ്റവും വലിയ കുറ്റമായി പോയത്. എന്നാൽ നീയൊക്കെ ആ പെൺകുട്ടി ആ വിക്ടോറിയ വാട്ടർഫോളിന്റെ അവിടെ കൊണ്ടുവിട്ട് വാടാ, ഡയലോഗ് അടിക്കാൻ പറ്റൂല്ലോ, നിന്നെ കൊണ്ടൊക്കെ പറ്റൂ? നിന്നെ കൊണ്ടൊക്കെ ഇങ്ങനെ ആ പെൺകുട്ടി യാത്ര ചെയ്യുന്ന പോലെ പലരോടും ചോദിച്ചും പറഞ്ഞും ലിഫ്റ്റും അടിച്ച് വണ്ടിയും വള്ളവും ചെല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ധൈര്യം ഉണ്ടോ നിനക്കൊക്കെ? ഒരു തേങ്ങയുമില്ല. ചുമ്മാ വായ്ത്താളം വിടാനും കൊണയടിക്കാനും മാത്രം നിന്നെ കൊണ്ടൊക്കെ പറ്റും. അത് മുഖം പോലും കാണിക്കാതെ ഭയങ്കര ധൈര്യമാണ്, മുഖം പോലും കാണിക്കാതാണ് ഇരുന്ന് പറയുന്നത് നാട്ടാലില്ലാത്തവന്മാരൊക്കെ. എന്തായാലും അരുണിമയോട് എനിക്ക് എന്താ പറയാനുള്ളത്, ഇമാതിരി തന്തയില്ലാത്തവന്മാർ ഇമാതിരി തന്തയില്ലായി ഒക്കെ കമന്റ് ബോക്സിൽ വന്ന് എഴുതി വെക്കും. താൻ അതൊന്നും കാര്യമായിട്ട് എടുക്കുകയൊന്നും വേണ്ട. ഇപ്പൊ താൻ പോയി വീഡിയോ എടുത്ത ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സ്വപ്നമാണ് താനിപ്പോ സാധിച്ചു കൊടുത്തിരിക്കുന്നത്. തന്റെ ഇതുപോലെ നൊമാഡിക് ആയിട്ടുള്ള യാത്രകൾ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുക. ഇതൊന്നും കേട്ട് നിരാശപ്പെടാനൊന്നും പോകണ്ട. അപ്പോൾ അരുണിമ, ബാക്ക് പാക്ക് വിത്ത് അരുണിമയുടെ അടുത്തൊരു പുതിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തന്തയില്ലാത്തവന്മാരിങ്ങനെ കമന്റ് ഇടാൻ വേണ്ടി അതിന്റെ അടിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കുഞ്ഞു പൊട്ടിയായി ഒലിച്ചായി അവിടെ അതിന്റെ താഴെ കൂടെ നടക്കുമെന്നും നമുക്കറിയാം. കുഴപ്പമില്ല, നടന്നാലും വിഷയമില്ല. ഇവന്മാരൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയുള്ളൊരു കണ്ടന്റ് പോലും കിട്ടുന്നത്. എന്താ നന്ദി ഉണ്ടടാ പാണ്ടി കരിമ്പാറ കമന്റോളികളെ.